Hi friends, welcome back to my channel. രാധയുടെ ആത്മഹത്യയിൽ നിന്നും അഞ്ജലി രാധയെ പിന്തിരിപ്പിക്കുന്നു. തന്റെ അവസ്ഥകളെക്കുറിച്ച് പറയുന്ന രാധയെ അഞ്ജലി സമാധാനിപ്പിക്കുന്നുണ്ട്. ഇനി രാധ ഒരു കടുംകൈക്ക് മുതിരരുത്, എന്നോടൊപ്പം നിന്നാ മതി, അവന്റെ കളി ഇന്ന് അവസാനിപ്പിക്കും ഞാൻ, വേറെ ആരും ഇതറിയാതിരുന്നാ മതി. ശരി ചേച്ചി, മറ്റാരും അറിയില്ല എന്ന് അഞ്ജലിക്ക് വാക്ക് കൊടുക്കുകയാണ് രാധ. കുറച്ചു കഴിഞ്ഞ് നമുക്ക് ഒരു സ്ഥലം വരെ പോകേണ്ടി വരും എന്നും അഞ്ജലി രാധയോട് പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് മേഘനാഥൻ ഭാസയും കുട്ടി അച്ചൂട്ടന്റെ ഒരു ചിത്രം വരയ്ക്കാനായി തുടരുന്നു. കൊച്ചുകുട്ടിയുടെ രൂപം കൊടുത്താൽ വലിയ പത്ത് വയസ്സായ കുട്ടിയുടെ ചിത്രം വരച്ചു തരും. അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് ഭാസി ഇപ്പോൾ മേഘനാഥനെയും കൂട്ടി പോകുന്നത്. ഈ വരയ്ക്കുന്ന ആൾ അദ്ദേഹത്തിന് മാത്രമേ ഇങ്ങനെയൊരു കഴിവുള്ളൂ, നന്നായിട്ട് വരയ്ക്കുകയും ഒക്കെ ചെയ്യുമെന്ന് പറഞ്ഞ ഭാസി മേഘനാഥനെ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. അച്ചൂട്ടന്റെ ഒരു പഴയ ചിത്രം മാത്രമേ മേഘനാഥന്റെ കയ്യിലുള്ളൂ. അവിടെ വന്നതിന് ശേഷം മേഘനാഥൻ ആ ചിത്രങ്ങളൊക്കെ കണ്ടിട്ട് പറയുന്നു, ഇതൊരു പഴയ ആശുപത്രി പോലെയാണല്ലോ, എന്തോന്നാ ഈ വരച്ചു കൂട്ടി വെച്ചിരിക്കുന്നത്? അയാളെന്താ ലഹരിക്ക് അടിമയാണോ? ചിത്രകാരൻ അവിടേക്ക് വരുന്നുണ്ട്. മേഘനാഥൻ സംസാരിക്കുന്ന മുഴുവനും അയാൾ കേൾക്കുന്നു. ഇയാൾ ഇതൊന്നും നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതല്ല, നിങ്ങൾ ആരെയും എന്റെ വർക്ക് കണ്ട് മാർക്കിടാൻ ക്ഷണിച്ചതല്ലല്ലോ, വന്ന കാര്യം പറഞ്ഞിട്ട് നിങ്ങൾക്ക് പോവാം എന്ന് ചിത്രകാരൻ പറയുന്നുണ്ട്. എന്റെ ഭാര്യ മരിച്ചു, ഇത് എന്റെ അനുജത്തിമാരാണ്. ഈ അനുജത്തിമാരെ ഏതാനും വർഷങ്ങൾക്ക് മുന്നേ കാണാതായി. ഇത് കാണാതാകുന്ന സമയത്തുള്ള ഫോട്ടോയാണ്. ഈ കാലത്തിനിടയിൽ അവർക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ഇന്ന് അവരെ കണ്ടാൽ എങ്ങനെയുണ്ടാവുന്ന എങ്ങനെയുണ്ടാവും എന്ന് വ്യക്തമാവുന്ന തരത്തിൽ ഇവരുടെ മൂന്ന് പേരുടെയും ചിത്രങ്ങൾ വരച്ചു തരണം. എന്താ സാധിക്കുമോ നിങ്ങൾക്ക് എന്ന് പറഞ്ഞ് രാധയുടെയും സഹോദരിമാരുടെയും ഫോട്ടോ കൊടുക്കുകയാണ് മേഘനാഥൻ. ഇത് ആ ചിത്രകാരൻ വാങ്ങിച്ചിട്ട് പറയുന്നു, സാധിക്കും. അതാണ് ഈ സാക്സൺ പറയുടെ പെരേറയുടെ വ്യത്യസ്തത. നിങ്ങളൊരു പുലിക്കുഞ്ഞിന്റെ പടം തന്നാൽ അത് വളർന്ന് വലുതാകുമ്പോൾ എങ്ങനെയിരിക്കും എന്നുള്ള കാര്യം ഞാൻ വരച്ചു തരും, വിശ്വസിക്കാം. മേഘനാഥൻ ചിരിച്ചുകൊണ്ട് പറയുന്നു, നിങ്ങൾ ഇവരുടെ ചിത്രം വരച്ചു തന്നാൽ ആ ചിത്രത്തിന്റെ സഹായത്തോടെ എനിക്കവരെ തിരിച്ചറിയാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ വലിയ തുകയായിരിക്കും. പെരേറ പറ പറയുന്നു, ആയിക്കോട്ടെ, പക്ഷേ അഡ്വാൻസ് ലഭിച്ചാലേ ഞാൻ ജോലി ആരംഭിക്കൂ. നോ ഇഷ്യൂസ് ഭാസി എന്ന് പറഞ്ഞ് കുറച്ച് പണം അഡ്വാൻസായി മാത്രം ഒരു കെട്ടി നോട്ടെടുത്ത് പെരേറയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ് മേഘനാഥൻ. നിങ്ങൾ ഈ നാട്ടിലുള്ളവരല്ലേ, ചിത്രം വരയ്ക്കുന്നതിനോടൊപ്പം തന്നെ അവരെ കണ്ടെത്താനും കൂടി സഹായിച്ചാൽ തക്കതായ പ്രതിഫലം ഞാൻ തരും എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ പെരേറ പറയുന്നു, അത് വല്ല പോലീസുകാരോടും പറഞ്ഞാൽ മതി, എന്റെ ജോലി വരയ്ക്കലാണ്, വലവീശി പിടിക്കലല്ല. കൂടെയുള്ള അയാളോട് പറയുന്നുണ്ട്, ഇവരോട് ഇറങ്ങി പോകാൻ പറഞ്ഞിട്ട് പെരേറ അകത്തേക്ക് പോകുന്നുണ്ട്. പെരേറ വന്ന് മേഘ കൂടെയുള്ള ആൾ വന്ന് മേഘനാഥനോട് പറയുന്നു, ആശാൻ വരച്ചു തുടങ്ങിയാൽ പിന്നെ ആരെയും ഇവിടെ കാണാൻ പാടില്ല. ഇത് കേട്ട് ഭാസി പറയുന്നുണ്ട്, ലഹരി കേസാണ്, നമുക്ക് പോകാം. നിന്റെ ആശാന്റെ മയക്കുമരുന്നും വട്ടുമൊക്കെ കൊള്ളാം, പൈസ വാങ്ങിയിട്ട് എന്റെ കാര്യം സമയത്ത് നടന്നില്ലെങ്കിൽ അവന്റെ താടിയും മുടിയും ഒരുമിച്ച് കത്തിക്കൊന്ന് പറഞ്ഞേക്ക് എന്ന് പറഞ്ഞ് ഭാസിയും കൂട്ടി മേഘനാഥൻ അവിടുന്ന് പോകുന്നു. ആ സമയം അച്ചൂട്ടൻ സ്കൂളിൽ നിന്നും തിരികെ വരികയായിരുന്നു. മേഘനാഥൻ കാറിന്റെ അടുത്തെത്തി. പെട്ടെന്ന് അച്ചൂട്ടൻ അങ്കിൾ എന്ന് പറഞ്ഞ് മേഘനാഥന്റെ അടുത്തേക്ക് ഓടി വരുന്നു.
What A surprise, നമ്മുടെ ലിറ്റിൽ സ്റ്റാറിനെ പിന്നെയും നമ്മൾ കണ്ടല്ലോ എന്നൊക്കെ മേഘനാഥൻ പറയുന്നുണ്ട്. അങ്കിളിനെന്താ ഞാൻ വന്നത് ഇഷ്ടമായില്ലേ എന്ന് അച്ചൂട്ടൻ ചോദിക്കുന്നു. നീ എൻ്റെ അടുത്ത് വരുമ്പോൾ എനിക്കെന്തോ പ്രത്യേക ഒരു വൈബ്രേഷനാണ്, എന്തോ ഒരു സ്വർഗം കിട്ടിയതുപോലെ ഒരു തോന്നൽ. കൊച്ചു കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളിപ്പാട്ടം കിട്ടില്ലേ അതുപോലെ തന്നെ. എന്നിട്ട് അച്ചൂട്ടന് ഉമ്മ കൊടുക്കുകയും അച്ചൂട്ടന്റെ കയ്യിൽ നിന്നും ഉമ്മ വാങ്ങിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് അച്ചൂട്ടൻ. മേഘനാഥൻ, കഴിഞ്ഞ തവണ അങ്കിളിന്റെ മോനെ അന്വേഷിച്ച് നടക്കുവാണെന്നല്ലേ അങ്കിള് പറഞ്ഞത്, ഇപ്പൊ മോനെ കിട്ടിയോ എന്ന് അച്ചൂട്ടൻ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, ഇല്ലെന്നേ, അങ്കിൾ ഇപ്പോഴും മോനെ തിരഞ്ഞ് നടക്കുവല്ലേ, കിട്ടുമായിരിക്കും, നോക്കാം നമുക്ക്. അല്ല, അന്ന് കണ്ടപ്പോഴും അങ്കിള് മോന്റെ പേര് ചോദിച്ചില്ലല്ലോ, എന്താ മോന്റെ പേര് പറ കേൾക്കട്ടെ. എൻ്റെ എൻ്റെ പേര് അച്ചു, അച്ചു എന്നും അച്ചൂട്ടൻ എന്നൊക്കെ അമ്മ വിളിക്കും എന്ന് അച്ചൂട്ടൻ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, ആഹാ കൊള്ളാലോ, എങ്കിൽ പിന്നെ അങ്കിളും ഇനി അച്ചൂട്ടൻ എന്ന് അച്ചൂട്ട എന്ന് തന്നെ വിളിക്കാം. പിന്നെ അങ്കിൾ മോനൊരു സമ്മാനം തരട്ടെ, അങ്കിളിനെ ആക്സിഡന്റിൽ നിന്നും രക്ഷിച്ചതിനുള്ള ചെറിയൊരു സമ്മാനം. അച്ചൂട്ടൻ പറയുന്നു, അയ്യോ വേണ്ട അങ്കിൾ, എനിക്ക് എന്ത് വേണമെങ്കിലും എൻ്റെ അമ്മ വാങ്ങിത്തരും, അത് മതി എനിക്ക്. അതായിക്കോട്ടെ, ഇപ്പോ അച്ചൂട്ടനെ കണ്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. ആ ആ സന്തോഷത്തിന്റെ ഭാഗമായിട്ട് ഞാൻ അച്ചൂട്ടനൊരു സമ്മാനം തരണമെന്ന് തോന്നിയാൽ അച്ചൂട്ടൻ അത് വാങ്ങില്ലേ പ്ലീസ്? വാങ്ങാം, പക്ഷേ എൻ്റെ അമ്മയ്ക്ക് അത് ഇഷ്ടമാവില്ല, അതുകൊണ്ട് ചിലപ്പോൾ അതെനിക്ക് വീട്ടിൽ കൊണ്ടുപോകാനും കഴിയില്ല, അതാണ് പ്രശ്നം എന്ന് അച്ചൂട്ടൻ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, ശരി, അച്ചൂട്ടനെ ഒരു സമ്മാനം തരണം എന്നുള്ളതാണ് അങ്കിളിന്റെ ആഗ്രഹം, മോന് അതെങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം, ഓക്കെ ഓക്കെ, അങ്കിളിന് വേണ്ടി ഞാൻ സമ്മതിച്ചു എന്ന് അച്ചൂട്ടൻ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, എങ്കിൽ പിന്നെ അച്ചൂട്ടൻ കണ്ണടച്ച് കൈനീട്ടി നിന്നേ. മേഘനാഥൻ കുറച്ച് പണം അച്ചൂട്ടന്റെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ആ പണം കണ്ടപ്പോൾ അച്ചൂട്ടൻ പറയുന്നു, thank you uncle, thank you very much എന്ന്. എന്നിട്ട് ആ പരിസരത്തൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ അങ്കിൾ, എനിക്ക് എൻ്റെ അമ്മ എല്ലാം തരുന്നുണ്ട്, ദേ അവർക്ക് അങ്ങനെ കൊടുക്കാൻ ആരും ഇല്ലാത്തത്. ഈ കാശ് ഞാൻ അവർക്ക് കൊടുത്താൽ അവർക്ക് ഒരുപാട് സന്തോഷമാകും. ഞാനിത് അവർക്ക് കൊടുത്തോട്ടെ അങ്കിൾ പ്ലീസ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവിടെ രണ്ടുപേര് ആരോരുമില്ലാതെ ഇരിപ്പുണ്ട്. അവർക്ക് കൊടുക്കട്ടെ എന്നാണ് അച്ചൂട്ടൻ ചോദിക്കുന്നത്. ഓ my God, എൻ്റെ കുഞ്ഞെ, പ്രായം കൊണ്ട് നീ വളരെ ചെറുതാണെങ്കിലും നിന്റെ മനസ്സ് എത്രയോ വലുതാണെന്ന് എനിക്ക് മനസ്സിലായി. വിഷമിക്കുന്ന മനുഷ്യരുടെ മനസ്സറിയാൻ നിനക്ക് കഴിയുന്നുണ്ട്. You are great. വലിയവനാ നീ. ചെല്ല്, ഈ പണം അവർക്ക് കൊടുത്തിട്ട് വാ, എനിക്കും സന്തോഷമാകും. അങ്ങനെ അച്ചൂട്ടൻ അവർക്ക് കൊടുക്കുകയാണ് ആ പണം. മടിച്ചു നിന്ന ആ ആ ചേച്ചിയെ, പണം വാങ്ങിക്കാൻ മടിച്ചു നിന്ന ആ ചേച്ചിയോട്, ആൻറ്റി പേടിക്കേണ്ട, ആ അങ്കിള് തന്നതാണ്. എന്നിട്ട് അച്ചൂട്ടൻ ആ പണം കൊടുത്തിട്ട് പറയുന്നു, ആൻറ്റി ഇന്ന് ഈ ചേച്ചിക്ക് ബിരിയാണി വാങ്ങിക്കൊടുക്കണേ, എൻ്റെ വകയാണ് എന്ന് പറഞ്ഞ് അച്ചൂട്ടൻ അവിടെ നിന്നും മേഘനാഥന്റെ അടുത്തേക്ക് മടങ്ങി വന്നു. അവർക്ക് വലിയ സന്തോഷമായി uncle, thank you, thank you very much. Meghanathan പറയുന്നു, എനിക്ക് തോന്നുന്നത് വിഷമിക്കുന്ന മനസ്സുകളെ തിരിച്ചറിയാൻ കഴിയുന്ന നിന്റെ അമ്മ നിന്നേക്കാൾ കഴിവുള്ളവളായിരിക്കുമെന്നാണ്. എനിക്ക് നിന്റെ അമ്മയൊന്ന് കാണണം, എന്താ കാണിച്ചു തരുവോ?
പിന്നെന്താ, പിന്നെ ഒരിക്കലാവട്ടെ അങ്കിൾ, ഇപ്പോ ലേറ്റായി. അങ്ങനെ അച്ചൂട്ടൻ പോകുന്നുണ്ട്. അച്ചൂട്ടൻ പോകുന്നത് നോക്കി നിൽക്കുകയാണ് മേഘനാഥൻ. ശേഷം കാണിക്കുന്നത് ഹരിയും മുരളിയും കൃഷ്ണപ്രസാദും കൂടി വർമ്മയുടെ വീടൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണുന്നുണ്ട്. കൂടെ പുഷ്പനുണ്ട്. ഇവിടെ ഡെക്കറേഷൻ കുറയ്ക്കണം എന്നാണ് വർമ്മ പറഞ്ഞിരിക്കുന്നത്. കൃഷ്ണപ്രസാദ് പറയുന്നു, അതൊക്കെ ഞാൻ ഏറ്റു. ഇത്രയും വലിയ വീട്ടിൽ കുറഞ്ഞ അലങ്കാരത്തിൽ ഒരു വി ഐ പി കല്യാണം. ഇപ്പോൾ ചെയ്യേണ്ടത് ഓരോരുത്തർ എന്തൊക്കെ ചെയ്യണമെന്ന് പുഷ്പൻ ചേട്ടൻ തന്നെ പറഞ്ഞ് ഏൽപ്പിക്കലാണ്. എങ്കിലേ എല്ലാം നേരെ നടക്കൂ. പുതുപ്പെണ്ണിന്റെ സെക്ഷൻ മുരളി വേണം നോക്കാനെന്ന് പുഷ്പൻ മുരളിയോട് പറയുന്നുണ്ട്. പുതുപ്പെണ്ണിന് മേക്കപ്പും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ആളുണ്ട്, പക്ഷേ എല്ലാം ചെയ്യുന്നവരുടെ മേൽനോട്ടം നിനക്കായിരിക്കും. അപ്പൊ ഞാൻ എന്താ ചെയ്യണ്ടേന്ന് ഹരി ചോദിക്കുന്നുണ്ട്. നീ വേണം ഗസ്റ്റിന്റെ കാര്യം നോക്കാനെന്ന് പുഷ്പൻ പറയുന്നു. പർച്ചേസിന്റെ കാര്യം പുഷ്പേട്ടൻ സ്വയം നോക്കിയാൽ മതിയെന്ന് കൃഷ്ണൻ പറയുന്നു. ഇവന്മാർക്ക് ഈയിടെയായിട്ട് വെട്ടിപ്പും തട്ടിപ്പും ഉണ്ടോ എന്നൊരു സംശയം. ഹരി പറയുന്നു, എന്റെ റബ്, എന്റെ ഗുരുവായൂരപ്പ, എന്തൊക്കെയാ ഈ പറയുന്നത്? ഓരോ ഈവന്റ് കഴിയുമ്പോഴും ഒരു ചില്ലി കാശ് പോലും കിട്ടാറില്ല, എന്നിട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത് വെട്ടിപ്പും തട്ടിപ്പും നടത്തിയെന്ന്. മുരളി പറയുന്നു, നമുക്കിത് വേണോ അനിയ, ഇത് വേണം, നമ്മുടെ ചേട്ടന്റെ ഇവന്റ് അല്ലേ എന്ന് കരുതി സ്വന്തം ശരീരം പോലും നോക്കാതെ കഷ്ടപ്പെട്ട് ഇവിടെ വരെ വന്നില്ലേ, അതിന് കിട്ടിയ പേരുദോഷമാണ് ഇത്. ഞാൻ ഈ പണി ഇന്നത്തോടെ നിർത്തി, എനിക്ക് എന്റെ ഓട്ടോ ഓടി ജീവിച്ചാൽ മതി, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് മുരളി പോകാൻ തുടങ്ങുന്നുണ്ട്. അയ്യോടാ, അവൻ പിണങ്ങി പോകുമെന്നൊക്കെ പുഷ്പം പറയുന്നുണ്ട്. തിരിച്ചു വിളിക്കാൻ കൃഷ്ണനോട് പുഷ്പൻ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, അവൻ ഒരു ഓട്ടോ ഓടി രണ്ട് റൗണ്ട് കറങ്ങി വരുമ്പോൾ തിരിച്ചിഞ്ഞു തന്നെ വന്നോളും. പുഷ്പൻ ചേട്ടൻ ഇവനെ കൊണ്ടുപോയി എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചു കൊടുക്കുക. ഞാൻ പോയി അഞ്ജലിയുടെ കാര്യം നോക്കട്ടെ. ആ സമയത്താണ് അഞ്ജലി അവിടെ എത്തുന്നത്. എന്താ അഞ്ജലി, സാരി ഇഷ്ടപ്പെട്ടോ രാധയ്ക്കെന്ന് കൃഷ്ണൻ ചോദിച്ചപ്പോൾ പ്രസാദേട്ടൻ വന്നേ എന്ന് പറഞ്ഞ് പ്രസാദിനെ മാറ്റി നിർത്തി രാധ സംസാരിക്കുന്നു. സാരിയുടെ കാര്യം സാരമില്ല, അതിനേക്കാൾ പ്രശ്നമായ മറ്റു ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് പരിഹരിച്ചില്ലെങ്കിലേ മകളുടെ കല്യാണത്തിന് പകരം സഞ്ചയനം നടത്തേണ്ടി വരും ഇവന്റായിട്ട്. സഞ്ജയനോ, താൻ എന്തൊക്കെയായി പറയുന്നത്, എന്തു പറ്റിയെന്നൊക്കെ കൃഷ്ണൻ ചോദിക്കുന്നുണ്ട്. അത് ഒരു കഥയാണ്, ഞാൻ പറയാം. അതിനു മുമ്പ് കൊള്ളരുതാത്ത ഒരുത്തനിട്ട് ഒന്ന് പൊട്ടിക്കാനുള്ള അവസരമുണ്ട്. പ്രസാദ് ഏട്ടന് മൂടുണ്ടോ ഒരു ചെറിയ സ്റ്റണ്ട് നടത്താൻ എന്നൊക്കെ അഞ്ജലി ചോദിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാധയുടെ പിറകെ നടക്കുന്ന ആ പയ്യനും പിന്നെ രണ്ട് ഗുണ്ടകളും കൂടെ തന്നെയുണ്ട്. ഇവർ മൂന്ന് പേരും കൂടി വർമ്മയുടെ മകളായ രാധയെ ഇല്ലാതാക്കാനുള്ള ശ്രമത്തിലാണ്. കമ്പ്യൂട്ടറിൽ ചില ഫോട്ടോസൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എത്ര വിളിച്ചിട്ടും രാധ ഫോൺ എടുക്കുന്നില്ല. നീ പ്രേമിച്ച് തേച്ച വൈരാഗ്യത്തിൽ അവളിനി പോലീസിനെ വിളിക്കുമെന്നാ എൻ്റെ ഒരു സംശയം എന്ന് കൂട്ടാളി പറഞ്ഞു കൊടുക്കുന്നു. അവളുടെ അച്ഛനാണെങ്കിൽ പഴയ മേയറും. മുമ്പ് പലതവണ കാശ് വാങ്ങിയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഏണിയാക്കി വിടാതെ ഇരിക്കാനാണ് എൻ്റെ ഒരു അഭിപ്രായം. വരട്ടെടാ വരട്ടെ, തൽക്കാലം അവളൊരു പൊന്മുട്ടയിടുന്ന താറാവാണ്. അവളുടെ തന്തപ്പടി ഉപേന്ദ്രവർമ്മയ്ക്ക് പൂത്ത പണമുണ്ട്. അവളെന്ന് പറഞ്ഞാൽ അവൾക്ക് അവ അങ്ങേർക്ക് ജീവനാണ്. അവളുടെ ഇഷ്ടത്തിന് വേണ്ടി അങ്ങേര് എന്തും ചെയ്യും.
അവളെ പോലൊരു പൊന്മുട്ടയിടുന്ന താറാവ് കല്യാണം കഴിഞ്ഞ് പോയാൽ നഷ്ടം എനിക്കായിരിക്കും. കല്യാണം കഴിഞ്ഞ ശേഷവും അവളെ ആളായിട്ടും പണമായിട്ടും വീണ്ടും ഉപയോഗിക്കണം. പറ്റുന്ന കാലത്തോളം സുഖജീവിതം, അതാണ് എൻ്റെ ലക്ഷ്യം എന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. ആ വീഡിയോ അപ്ലോഡ് ചെയ്താലോ എന്ന് കൂട്ടാളി ചോദിക്കുന്നുണ്ട്. അത് വേണ്ട, അത് സറണ്ടറാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വിലപേശലുള്ള വഴി അടയും. തൽക്കാലം പരമാവധി നോക്കാം. പണമൊക്കെ വാങ്ങിയിട്ട് മതി അപ്ലോഡ് ചെയ്യുന്നത്, എങ്കിലേ ഇതൊരു ലാഭ കച്ചവടമാകൂ. നോക്കട്ടെ, ഞാൻ ഒന്നുകൂടി വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞ് വീണ്ടും വിളിക്കുകയാണ് അയാൾ. പിന്നെയും ഫോൺ വിളിച്ചപ്പോൾ ഇവിടെ അടുത്തായിട്ട് റിങ് കേൾക്കുന്നുണ്ട്. ആൾ ഇവിടെ എത്തിയെന്നാ തോന്നുന്നത്, റിങ് കേൾക്കുന്നു. എന്നാൽ ഫോണും കൊണ്ട് അവിടെ എത്തിയിരിക്കുന്നത് നമ്മുടെ അഞ്ജലിയാണ്. ആ ഫോണും കയ്യിൽ പിടിച്ച് ചിരിച്ചുകൊണ്ടാണ് അവരുടെ അടുത്തേക്ക് അഞ്ജലി വന്നത്. വിശ്വസിക്കാനാകാതെ അവർ മൂന്ന് പേരും അഞ്ജലിയെ നോക്കുന്നു. ഗുഡ് മോർണിംഗ്, സെറ്റപ്പ് സൂപ്പറാണല്ലോ. പട്ടണത്തിൽ ഇങ്ങനെ ഒരു സ്ഥലം ആരും പ്രതീക്ഷിക്കില്ല. കൊള്ളാം, വെള്ളപ്പൊക്കം വന്ന് നശിച്ച പഴയ ഏതോ ഒരു കോളനിയാണല്ലേ എന്നൊക്കെ അഞ്ജലി പറയുന്നു. ആരാ ഇത്, ആരാ നീ, എൻ്റെ പേര് നിനക്കെങ്ങനെ അറിയാമെന്നൊക്കെ അയാൾ ചോദിക്കുന്നുണ്ട്. അത് ഈ ഫോണിന്റെ ഉടമസ്ഥ പറഞ്ഞതാണ്, രാധാവർമ്മ. മൊബൈലിലെ ഡീപ്പ് ഫോട്ടോയും കാണിച്ചു തന്നു. പിന്നെ ഗോവ ബീച്ചിൽ ബീച്ചിൽ നിന്നും നിന്റെ കുറെ കളിവിളയാട്ട ഫോട്ടോകളും, അതുകൊണ്ടാണ് നിന്നെ എളുപ്പം തിരിച്ചറിയാൻ കഴിഞ്ഞതെന്നൊക്കെ അഞ്ജലി പറഞ്ഞപ്പോൾ കൂട്ടാളി പറയുന്നുണ്ട്, ഇതൊക്കെ പറയാൻ നീ ആരാടിയെന്ന്. പോലീസാണോ, നിനക്കിവിടെ എന്താ ബിസിനസ് എന്നും ചോദിക്കുന്നുണ്ട്. പോലീസിന് ശ്രമിച്ചതാണ്, ഒറ്റക്കയറിൽ തൂങ്ങിക്കയറാൻ അറിയാത്തതുകൊണ്ട് സെലക്ഷൻ കിട്ടിയില്ല, പിന്നെ ബിസിനസ്. അതുപോലെ നിന്നെ പോലെയുള്ള ചില തല്ലുകൊള്ളികളെ മര്യാദ പഠിപ്പിക്കലും പെടും, ഇതൊക്കെ ബിസിനസ്സായി. എന്താടി ഷൈനിങ് ഒക്കെ വീട്ടിൽ പറഞ്ഞിട്ടാണോ ഇറങ്ങിയിരിക്കുന്നത് എന്ന് മറ്റു കൂട്ടാളി ചോദിക്കുന്നു. ഷൈനിങ് ഒക്കെ ഉണ്ട് ചേട്ടാ, വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്, നാഴിയരി കുറച്ചിട്ട് ചോറ് വെച്ചാൽ മതിയെന്ന് എന്നൊക്കെ അഞ്ജലി പറഞ്ഞപ്പോൾ അയാൾ പറയുന്നു, ആഹാ ഉത്തരങ്ങളൊക്കെ സൂപ്പർ. ആനന്ദിനെ ക്യാമ്പിലേക്ക് രാധാ വക്കാലത്തും കൊടുത്തുവിട്ട പെണ്ണ് സൂപ്പർ. അല്ല നീ ആരെ ഝാൻസി റാണിയോ? രാധയുടെ ഫോണും പിടിച്ചു വാങ്ങി ഇവളെ പിടിച്ച് കിണറ്റി തള്ളിയിടടാ, ആരാ ചോദിക്കാൻ വരുന്നതെന്ന് കാണട്ടെ എന്ന് ആനന്ദ് പറയുന്നുണ്ട്. കൂട്ടാളികൾ രാധ അഞ്ജലിയുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിക്കാൻ ശ്രമിച്ചപ്പോൾ അവരെ രണ്ടുപേരെയും അടിച്ചൊതുക്കുകയാണ് അഞ്ജലി. ആനന്ദും അഞ്ജലിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നാൽ അഞ്ജലി ആനന്ദിനെ തല്ലി ഒതുക്കുന്നു. അതിൽ ഒരു ചവിട്ട് അഞ്ജലിക്ക് കിട്ടി. വളരെ ദേഷ്യത്തോടെ അഞ്ജലി അവരെ നോക്കുന്നു. ആ താഴെ കിടന്ന ഒരു വിറക് കഷ്ണം എടുത്ത് മൂന്ന് പേരെയും അടിച്ചൊതുക്കുകയാണ് അഞ്ജലി. അതിനിടയിൽ അഞ്ജലിക്ക് മടി കിട്ടുന്നുണ്ട്. ആ സമയം കൃഷ്ണപ്രസാദ് അവിടെ വന്നിരിക്കുന്നുണ്ട്. കൃഷ്ണപ്രസാ പ്രസാദിനെ കണ്ടപാടെ അഞ്ജലി വിടുകയാണ് അവർ മൂന്ന് പേരും. ഇവൾക്ക് വേണ്ടി ആരാ ചോദിക്കാൻ വരുന്നതെന്ന് ചോദിച്ചില്ലേ, അത് ഞാനാണ് എന്ന് കൃഷ്ണൻ അഞ്ജലിയുടെ കാര്യത്തിൽ പറയുന്നു. അത് കേട്ട് ഞെട്ടലോടെ അവർ മൂന്ന് പേരും നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.